ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ബിഗ് ബോസിലത്തെ രതീഷ് കുമാറിനെ പറ്റിയിട്ട്. അപ്പോൾ ആള് ഇപ്പോൾ അടുത്ത് മീൻസ് ഈ ഒരു സൺഡേ കഴിഞ്ഞ എലിമിനേഷനിൽ എവിക്റ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ള കമൻറ്റ് ബോക്സിലും പ്രേക്ഷകരുടെ മനസ്സിലും വന്നിട്ടുള്ള കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. വേറൊന്നുമല്ല, ആളെ പേഴ്സണലി എനിക്ക് അറിയണ ആളൊന്നുമല്ല, പക്ഷെ തൃശ്ശൂർക്കാരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വന്ന സമയത്ത് തന്നെ മീൻസ് എൻട്രി ചെയ്ത സമയത്ത് തന്നെ ഭയങ്കര ഒരു എക്സ്പെക്ടേഷനൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഒരാൾ പോണു എന്നുള്ള മാതിരിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര താല്പര്യത്തോടെയാണ് ഷോ കാണാൻ തുടങ്ങിയത്. പക്ഷെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ആദ്യ ദിവസം തൊട്ട് തന്നെ ഭയങ്കര വെറുപ്പിക്കലും ചൊറിയനും ഒക്കെ ആയിട്ട് ആ ഒരു രീതിയിലാണ് ആൾ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നത്. ഓരോ ദിവസവും ഒന്നിനൊന്ന് മെച്ചല്ല, ഒന്നിനൊന്ന് വേഴ്സ്റ്റ് ആയിട്ടുള്ള ഗെയിം പ്ലാനോടെ ആയിരുന്നു ആള് കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ മിനിറ്റിന് മിനിറ്റിന് അല്ലെങ്കിൽ സെക്കൻഡിന് സെക്കൻഡിനാണ് ആള് ഓരോ അടികൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്തോ ആള് അടി ഉണ്ടാക്കണം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കണത് ഞാനാവണം എന്നുള്ള ലെവലിൽ എങ്ങോണ്ടായിരുന്നു വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നതെന്നാണ് തോന്നുന്നത്. അപ്പൊ ഞാൻ അതിൽ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ, കണ്ടിരിക്കുന്ന നമുക്ക് തന്നെ ഭയങ്കര അരോചകമായി അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ആവുന്ന രീതിയിലായിരുന്നു അയാളുടെ ഒരു ഗെയിമും സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് ഞാനും ഓ ഇതിങ്ങനെയായിരുന്നോ, ഈ ഒരു ലെവലിലായിരുന്നോ ഇയാളുടെ ഗെയിം പോകുന്നത്, നമ്മൾ എക്സ്പെക്ട് ചെയ്ത ലെവലിലൊന്നും അല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ നല്ല ഒരു പൊട്ടൻഷ്യലുള്ള അല്ലെങ്കിൽ നല്ലൊരു കാലിബറുള്ള ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ആഴ്ചയിലത്തെ നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോൾ കമന്റ് ബോക്സ് ഒക്കെ നോക്കുമല്ലോ, കമന്റ് ബോക്സ് ഒക്കെ നോക്കുന്ന സമയത്ത് മെജോറിറ്റി, ഒരാൾ പോലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ല. മെജോറിറ്റി കമന്റിൽ ഇടുന്ന ആൾക്കാരും രതീഷ് കുമാർ പോവേണ്ട ആളാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഫുൾ ബാഡ് കമന്റ്സ് അല്ലെങ്കിൽ ആൾക്കെതിരായിട്ടുള്ള കമന്റുകളാണ് കണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്നൊരു ദിവസം ആള് എവിക്റ്റ് ആയപ്പോൾ അതിനുശേഷം വന്ന കമന്റുകളൊക്കെ കുറച്ചധികം ആളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മളിങ്ങനെ പറയുമല്ലോ, പണ്ടൊക്കെ ഇങ്ങനെ പറയണ കേട്ടിട്ടില്ലേ, ഒരാൾ മരിച്ചു കഴിഞ്ഞു വെച്ചാൽ അത്രയും കാലം കുറ്റം പറഞ്ഞിരുന്ന ആൾക്കാർ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റണ മാതിരി നല്ലൊരു മനുഷ്യനായിരുന്നു എന്നാൽ ഇങ്ങനെ വന്നല്ലോ, ഈ ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ കേട്ടിട്ടില്ലേ. മരിച്ചാൽ മാത്രമല്ല എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു വെച്ചാൽ എല്ലാവർക്കും ഒരു ഫേവറബിൾ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ആളോടൊരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നാറുണ്ടല്ലോ സാധാരണ. അതുമാതിരി തന്നെയാണ് എനിക്ക് ഇവിടെയും തോന്നിയത്. ഇങ്ങേര് എവിക്റ്റ് ആയപ്പോ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇയാളേക്കാൾ എന്താ പറയുക തീരെ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ ഒരുപാടുണ്ട് അതിൽ. അവിടെ ഉണ്ടോന്ന് പോലും അറിയാത്ത ഒരുപാട് കണ്ടസ്റ്റൻസ് ഇപ്പോഴും അവിടെ സേഫ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ മേ ബി അവരാണ് പുറത്ത് പോകേണ്ടിയിരുന്നതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇയാൾക്ക് എന്തുകൊണ്ട് അത് ഡിസേർവ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഇറിറ്റേഷൻ, അതായത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വരെ പ്രാന്താക്കുന്ന രീതിയിലുള്ള ഇറിറ്റേഷനും ഭയങ്കര ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഇയാൾ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി ഓരോന്ന് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഇയാളുടെ സ്വഭാവം ഇതൊന്നല്ല തോന്നുന്നു. നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കില്ലേ, ഒരാൾ ആക്ട് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ വേറെ അറിയാലോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ കാണുന്നവർക്ക് തന്നെ ഒരു ദേഷ്യം തോന്നുന്ന രീതിയിലായിരുന്നു ആളുടെ പെർഫോമൻസ് അതിൽ. പക്ഷേ ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ എവിക്റ്റ് ആയതിനു ശേഷം കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞു വെച്ചാൽ നല്ലൊരു മനുഷ്യനായിരുന്നു, ഇപ്പോഴൊന്നും പോകേണ്ട ആളല്ല, ആ ഒരു ലെവലിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, വീണ്ടും തിരിച്ചു വരണം എന്നുള്ള ലെവലിലൊക്കെ ഒരുപാട് കമന്റുകൾ, മെജോറിറ്റി കമന്റുകളും ആൾക്ക് ഫേവറബിൾ ആയിട്ട് കണ്ടു. അപ്പൊ ഞാൻ വിചാരിക്കണത് ഈ ഫേവറബിൾ ആയിട്ടുള്ള കമന്റ് ഇട്ടിട്ടുള്ള ആൾക്കാർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ മേ ബി എവിക്റ്റ് ആവില്ലായിരുന്നു. അവർ പറയുന്നത് അവർ വോട്ട് ചെയ്തിട്ടുണ്ട്, ഇത് ഏഷ്യാനെറ്റ് എന്തോ കളിച്ചതാണ്, മീൻസ് വേറെ ആരെയൊക്കെയോ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് പുറത്താക്കിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇയാളുടെ ആ ഒരു ആഴ്ചത്തെ പെർഫോമൻസ് കാരണം കൊണ്ട് തന്നെയായിരിക്കാം ഇയാൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മേ ബി ഫാൻസ് ഉണ്ടാവുമായിരിക്കും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതുവരെ ഒരു വാക്ക് അയാൾക്ക് വേണ്ടി ഫേവറബിൾ ആയിട്ട് സംസാരിക്കാത്ത ആൾക്കാർക്ക്, മീൻസ് ഒരു വാക്ക് ഫേവറബിൾ ആയിട്ട് സംസാരിക്കാൻ ഒന്നുമില്ല, അത് വേറെ കാര്യം. കാരണം ഇങ്ങനെ 24x7 ഇങ്ങനെ അടി ഉണ്ടാക്കി, അല്ലെങ്കിൽ ആളുടെ ആ ഒരു കണ്ടന്റ് മേക്കിംഗ് എന്ന് പറയുന്നത് അതായിരുന്നു. ആൾ ഇപ്പോഴും വിചാരിക്കുന്നത് അതാണ് കണ്ടന്റ്, അതാണ് അങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് തന്നെയാണ് തോന്നുന്നു. ആള് ഫസ്റ്റ് പുറത്തിറങ്ങിയതിന് ശേഷം ഏഷ്യാനെറ്റിൽ തന്നെ ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് എക്സിറ്റ് ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതായിട്ട് ഇത്തവണ പ്രേക്ഷകരാണ് മാറ്റി പിടിച്ചതെന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് തന്നെ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ അയാൾ സംസാരിക്കുന്നത് ഫുള്ള് ആൾക്കാണ് തെറ്റുപറ്റിയത് എന്നുള്ള ലെവലിലാണ്. അതായത് ഇങ്ങനെയല്ലായിരുന്നു, ഞാൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണ്, ക്രിയേറ്റ് ചെയ്തതാണ്, ഞാൻ റിയൽ ആയിട്ട് അങ്ങനെയല്ല, എൻ്റെ സ്വഭാവം ഭയങ്കര മീൻസ് കൂളായിട്ടുള്ളതാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം ഇയാള് സ്വന്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ആക്ട് ചെയ്തതാന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു അയാൾ റിയൽ ആയിട്ട് നിന്നിരുന്നെങ്കിൽ മേ ബി ടോപ്പ് 5-ലൊക്കെ എത്താൻ പറ്റുന്ന അത്രയും കാലിബറുള്ള ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. അത്രയും സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറയാനും ഡിസിഷൻസ് എടുക്കാനൊക്കെ ഉള്ള കാപ്പബിലിറ്റി ഉള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അയാളുടെ ഒരു ബാഡ് ലക്ക് എന്ന് വേണമെങ്കിൽ പറയാം, ആള് കളിച്ച രീതി ശരിയായില്ല. ആള് മനഃപൂർവ്വം ഉണ്ടാക്കിയ കണ്ടന്റുകൾ അല്ലെങ്കിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ ആൾക്ക് ബാഡാക്കിയിട്ട് ആളുടെ ഒരു ഇമേജും ആളുടെ മൊത്തത്തിൽ ആൾക്കൊരു പ്രശ്നമായിട്ട് വന്നു. പിന്നെ ഈ ഒരു അവസരം എന്നൊക്കെ പറയുന്നത് വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ അത്രയും റെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്നതാണ്. അത് പക്ഷേ ആളുടെ കയ്യിൽ കിട്ടിയപ്പോൾ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായി എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ പുറത്ത് വന്നിട്ടുള്ള ആദ്യ പ്രതികരണത്തിൽ ആളെല്ലാം സമ്മതിച്ച്, അതല്ല മീൻസ് ഞാൻ ഇങ്ങനെയല്ല, ഞാൻ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്, ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്, ഞാൻ അങ്ങനെ അല്ല നിന്നത്, ആക്ട് ചെയ്തിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നതെന്നൊക്കെ സമ്മതിച്ചായിരുന്നു. പക്ഷെ പിന്നീട് ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകളിൽ വന്ന പ്രതികരണത്തിൽ ആളെന്തോ എൻ്റെ കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു, ഞാനൊരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്നുള്ള മാതിരി കുറച്ച് തള്ളലൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതൊക്കെ പോട്ടെ, അതൊന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ പറഞ്ഞാലും ആളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ കുറച്ച് ബാഡായിട്ട് ആളുടെ അടുത്ത് റിയാക്ട് ചെയ്ത മാതിരി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി നമുക്കെല്ലാം ഇറിറ്റേഷൻ ഉണ്ടായ മാതിരി തന്നെ ആ ഒരു ക്രൂവിനും ഏഷ്യാനെറ്റിന്റെ ഈ ഒരു ബിഗ് ബോസിന്റെ മൊത്തത്തിലുള്ള അണിയറ പ്രവർത്തകർക്കും ഇങ്ങരോട് വല്ല ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവാം മേ ബി, ഇങ്ങനെ ഈ ഇറിറ്റേഷൻ കാരണം കൊണ്ട്. അതുകൊണ്ടാണോന്നറിയില്ല, ഇതില് ഏഷ്യാനെറ്റുകാരനെ ഇയാൾക്കെതിരെ ഒരു ട്രോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം കൂളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു ട്രോള് കൊണ്ട് മാത്രം അവർ അവസാനിപ്പിച്ചില്ല. ലാസ്റ്റ് ലാലേട്ടൻ വന്ന ഷോയില് കുറച്ച് അവാർഡുകളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫണ്ണി ആയിട്ടാണെങ്കിൽ കൂടെ ഇയാൾക്ക് കിട്ടിയ അവാർഡുകളുടെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഈ കോമാളി, തരികിട, അതുപോലെ ചൊറിയൻ, പൊട്ടൻ, ഈ ഒരു രീതിയിൽ തമാശയായിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഒരു ഇന്നർ ഇതിലേക്ക് പോണ സമയത്ത് ഭയങ്കര അയാളുടെ ഒരു ഇമേജ് ഭയങ്കര ബാഡാക്കി ചിത്രീകരിച്ച് കാണിക്കുന്ന മാതിരി തോന്നിയായിരുന്നു. സമയം എന്തൊക്കെ ചൊറിയനാണെങ്കിൽ കൂടെ ആൾക്കൊരു പേഴ്സണാലിറ്റി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. പക്ഷെ ആളതൊക്കെ കൂളായിട്ട് തന്നെയാണ് അതിലെടുക്കുന്നത് കണ്ട്, വേറെ പ്രശ്നമൊന്നും ആക്കിയിട്ട് കണ്ടില്ല. അപ്പൊ അങ്ങനെ കുറച്ച് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പുറത്താക്കാനായിരുന്നെങ്കിൽ അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഓക്കെ, ഇങ്ങനെയൊക്കെ കൊടുത്താലും അങ്ങനെയാണെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ആൾക്ക് വേറൊരു നഷ്ടം അതിലുണ്ടാവണില്ലല്ലോ. ഇത്രയും ഒരാളെ മറ്റേ പേഴ്സണലി അധിക്ഷേപിച്ച് അതിനുശേഷം ഞാൻ വിചാരിച്ചു എലിമിനേറ്റ് ചെയ്യില്ലായിരിക്കും, വല്ല സീക്രട്ട് റൂം ടാസ്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും എന്ന് വെച്ചു. കാരണം ആ പുറത്താവണ സമയത്ത് ആൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ വന്ന് സംസാരിച്ച സമയത്ത് തന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഏകദേശം പുറത്തെ ആൾക്കാരുടെ, പുറത്തുള്ള ഓഡിയൻസിന്റെ മനസ്സിൽ എന്താണ് ആളെക്കുറിച്ചുള്ള ചിത്രം എന്നുള്ളത് ആൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് ആള് പിന്നീട് മീൻസ് ആ ഒരു എപ്പിസോഡിൽ മൊത്തം ആക്ട് ചെയ്യുന്നത് കണ്ടത്. അതായത് ആക്ട് ചെയ്യുക പറഞ്ഞാൽ എന്താ പറയുക, നിൽക്കുന്നത് കണ്ടത്. പുറത്തെ ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അതിലാള് സ്വന്തമായിട്ട് സീറോ എന്നുള്ളതിലാണ് ലേബൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഇരിക്കുന്ന ആരും അത് എതിർത്തൂല്ല. അപ്പൊ ആൾക്ക് ഏകദേശം ലാലേട്ടന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി പുറത്തുള്ള ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയാന്നുള്ളത്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ മനസ്സിലായിട്ടുള്ള ഒരാള് മേ ബി അവിടെ എലിമിനേറ്റ് ആവാതെ നിന്നിരുന്നെങ്കിൽ പിറ്റേ ദിവസം തൊട്ടിട്ട് നല്ല രീതിയിൽ ടാസ്കുകൾ ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാണാൻ സാധിക്കുമായിരുന്നു. അത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരാൾ തന്നെയാണ്. ഇപ്പൊ ഞാനും ഇയാൾ പുറത്തായപ്പോ അയാളെ സപ്പോർട്ട് ചെയ്ത് പറയാന്ന് വിചാരിക്കരുത്, ഞാൻ മൊത്തത്തിൽ കമ്പയർ ചെയ്തിട്ട് പറയുക തന്നെയാണ്. സംഭവം നല്ല ഇറിറ്റേഷൻ ആണെങ്കിൽ കൂടെ ആളുടെ പേഴ്സണാലിറ്റി ശരിക്കും അങ്ങനെയല്ല എന്നാണ് ആള് പറയുന്നത്. നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ നല്ല പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ച് പോകുന്നൊരു നേച്ചറാണെന്നാണ് പറയുന്നത്. അപ്പൊ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെ ആയിരുന്നു. മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല തന്നെയായിരുന്നു. അപ്പൊ ഈ പുറത്തുള്ള അഭിപ്രായങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ആൾ നല്ല രീതിയിൽ കളിക്കുമായിരുന്നിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചത് എലിമിനേറ്റ് ആക്കില്ല, എന്താണെങ്കിലും വല്ല സീക്രട്ട് റൂമൊക്കെ കൊടുത്ത് ഏകദേശം ഒന്ന് പഠിച്ച് ഉള്ളിലോട്ട് കയറ്റും തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ അതൊക്കെ പാടെ തള്ളിക്കൊണ്ട് അങ്ങനെ elimination എന്നുള്ളൊരു ലെവലിലേക്ക് തന്നെ എത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു തരുന്നത്, ഇത്രയും അയാളെ പേഴ്സണലി ഇൻസൾട്ട് ചെയ്തതിന് ശേഷം പുറത്താക്കിയത് കുറച്ച് ഓവറായി പോയി. ഏഷ്യാനെറ്റുകാർ സ്വന്തമായിട്ട് ട്രോളും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം. പിന്നെ അതുകൂടാതെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസൾട്ട് ചെയ്യുക പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആൾക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു. എന്നാൽ കൂടെ അതൊക്കെ കഴിഞ്ഞ് പുറത്താക്കും കൂടെ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കുറച്ച് കുറയ്ക്കാമായിരുന്നു എന്ന് തോന്നി. അത് ഒരു മാനുഷിക പരിഗണന എന്നുള്ള ലെവലിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്, അല്ലാതെ ആരും അയാളെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്തൊന്നല്ല. ആളായിട്ട് ആളുടെ കയ്യിലിരിപ്പുകൊണ്ട് കിട്ടിയത് തന്നെയാണ്. പക്ഷേ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു മാനുഷിക പരിഗണന എന്നുള്ള ലെവലിൽ എടുക്കുമ്പോൾ ഇത്രയൊക്കെ ഇൻസൾട്ടഡ് ആയിട്ട് പിന്നെ ഇറങ്ങി പോകേണ്ടി വരുമ്പോഴുള്ള ആ ഒരു ഇത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആള് എലിമിനേറ്റ് ആയി വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമല്ലോ, അപ്പോൾ ആളുടെ പാട്ട് തന്നെയാണ് മറ്റേ നീ വന്നാലും പോയാലും ഉണ്ടാ ഉണ്ടാ അതില്ലേ, അത് ഒരു വട്ടം പ്ലേ ചെയ്തിരുന്നെങ്കിൽ അത്ര ഇത് തോന്നില്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു രണ്ടിൽ കൂടുതൽ 3 പ്രാവശ്യം എങ്ങോട്ടോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. മനഃപൂർവ്വം ആക്കി വിടുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഫീലാ തോന്നിയത്. അപ്പൊ അതും കൂടെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു, ഇയാളെ പറഞ്ഞു വിടില്ലായിരിക്കും, ഇങ്ങനെയൊക്കെ ട്രോളി ആ ഒരു ലെവലില്. സാധാരണ അങ്ങനെയാണല്ലോ കണ്ടിട്ടുള്ളത്. മാക്സിമം ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒന്ന് പൊക്കി വെച്ച് ഉള്ളിലോട്ട് വിടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒരു ടാസ്ക് ആയിട്ട് മുന്നോട്ട് പോകുക എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്നാ വിചാരിച്ചത്. പക്ഷെ ആ ഒരു പാട്ടും കൂടെ ഇപ്പൊ എനിക്ക് ആളോട് അങ്ങനെ പേഴ്സണലി വല്ല താല്പര്യം ആളുടെ ആ ഒരു പ്ലേ കണ്ടിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഫസ്റ്റ് വന്ന സമയത്ത് കുറച്ച് ഇംപ്രഷൻ ഉണ്ടായിരുന്നു എന്നല്ലാതെ. പക്ഷെ അതൊക്കെ കേട്ടപ്പോ എന്തോ നമുക്കൊരു വിഷമം തോന്നിയായിരുന്നു, അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്നുള്ള മാതിരി. പിന്നെ കുറേ പേര് കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കൊരു ചാൻസും കൂടെ കൊടുത്തൂടെ എന്നുള്ള ലെവലിലൊക്കെ. മേ ബി ചിലപ്പോ പിന്നീട് ഇനി കുറച്ച് 2-3 ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വരാനും മതി, പറയാൻ പറ്റില്ല ഇവരെങ്ങനെയാ പ്ലാൻ ചെയ്യണേന്നുള്ളതൊന്നും അറിയില്ലല്ലോ. പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓവറായിരുന്നു, നമ്മൾ പറഞ്ഞ ആ ഒരു ഇതന്നെ നല്ല ഓവറായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. പക്ഷെ മെജോറിറ്റി കമന്റ്സും ഫേവറബിൾ ആയിട്ടാണ് കണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അയാൾ ഫസ്റ്റ് പുറത്ത് വന്ന സമയത്ത് എല്ലാം ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് സംസാരിച്ചിരുന്നത് എന്നുള്ളത്. അപ്പൊ മേ ബി അത് പുറത്ത് വന്ന് പുറത്തെ ആൾക്കാരുടെ ആ ഒരു മീൻസ് എല്ലാം അറിഞ്ഞതിന് ശേഷം ഒരു ഇന്നസെൻസ് കാണിച്ചതാണോ എന്നും നമുക്കറിയില്ല കേട്ടോ. നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഇയാളെ പേഴ്സണലായിട്ട് നമുക്ക് അറിയൊന്നുമില്ലല്ലോ. അപ്പൊ മേ ബി അങ്ങനെയും ആയിരിക്കാം. ആ ഒരു ഇന്നസെൻസ് മീൻസ് കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ കുറച്ചും കൂടെ സ്വാധീനം ചെലുത്താൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുമായിരിക്കാം. പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, ഫസ്റ്റ് വീക്ക് തന്നെ ആൾ ഔട്ടായിട്ടുണ്ട്. അപ്പൊ ഇതുവരെയുള്ള സീസണിൽ ഫസ്റ്റ് വീക്കിൽ ഔട്ടാവുന്ന ഒരാൾക്ക് ഇത്രയും അധികം പോപ്പുലാരിറ്റി വന്നിട്ടുള്ള ചരിത്രം ഇല്ല. അപ്പൊ അത് ആളെ സംബന്ധിച്ച്, അപ്പൊ അത് നെഗറ്റീവ് പോപ്പുലാരിറ്റി ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിൽ കൂടെ ആളെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തിട്ടാണെങ്കിൽ കൂടെ ഈ ഒരാഴ്ച മൊത്തം അയാൾ എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. അതും വേറെ കാര്യമാണ്. ഞാൻ രണ്ടും പറയുന്നുണ്ട് കേട്ടോ, രണ്ട് തോണിയിലും കാലിടുക എന്ന് വിചാരിക്കരുത്. രണ്ടും ക്രിട്ടിസൈസ് ചെയ്തിട്ടും പറയുക, ഫേവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളും പറയണമെന്ന് മാത്രം. എനിക്ക് തോന്നിയത് മൊത്തത്തിൽ അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അയാളെ ടാർഗറ്റ് ചെയ്ത് ട്രോളായിട്ടും, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ട്രോളായിട്ടും ഇങ്ങനെ അയാളുടെ ആ ഒരു അവാർഡുകൾ മണ്ടൻ അങ്ങനത്തെ രീതിയിലുള്ള അത്രയും പേഴ്സണലായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ളതൊക്കെ കൊടുത്തിട്ടും ആളെ പുറത്തും കൂടെ ആക്കിയപ്പോഴുള്ള ഒരു reaction ജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. ഇതൊന്നുമില്ല, ഇതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയണത്. പക്ഷെ ഇത്രത്തോളം തരം താഴ്ത്തണ്ടായിരുന്നില്ല എന്ന് തോന്നി. അറ്റ്ലീസ്റ്റ് ആ ലാസ്റ്റ് ഇട്ട പാട്ട് ആളുടെ സ്വന്തം പാട്ടാണെങ്കിൽ കൂടെ അതിൻ്റെ ആ ഒരു മീനിങ് ആ ഒരു ലെവലിലാണ് അവർ കണക്കാക്കിയത് തോന്നുന്നു. വന്നാലും പോയാലും ഒരു കുന്തവും ഇല്ല എന്നുള്ള ലെവലില്. അപ്പോൾ ജസ്റ്റ് എന്തായാലും ആളെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണല്ലോ, അപ്പൊ അത് ഒന്നുകൂടെ ചെയ്യണമെന്ന് തോന്നിയിട്ട് ചെയ്തതാണ്. അപ്പോൾ കമന്റ് ബോക്സും എല്ലാം കൂടെ കണ്ടപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് എക്സ്പ്രസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലും മേ ബി ചിലവർക്ക് എതിരെ അഭിപ്രായങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നുണ്ടാവും ഇപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയല്ലേ, നിങ്ങൾ ആദ്യം നെഗറ്റീവായിട്ട് പറഞ്ഞു ഇപ്പോൾ പോസിറ്റീവായിട്ട് പറയുന്നു എന്ന്. ഞാൻ ഇപ്പോഴും പോസിറ്റീവായിട്ടൊന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ എന്നുള്ളതല്ല, മൊത്തത്തിൽ ഉള്ളൊരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ. ഇപ്പോഴും തിരിച്ചു വരികയാണെങ്കിൽ നല്ല രീതിയിൽ ആള് കളിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ ആള് ഭയങ്കര സംഭവമായിരുന്നു, ആള് തീരാ നഷ്ടമാണ്, കുറെ പേര് കമന്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. ഇനി biggboss വന്നിട്ട് ഭയങ്കര ഉറക്കം തൂങ്ങി ഷോ ആയിരിക്കും എന്നൊക്കെ. അങ്ങനെ ഉറക്കം തൂങ്ങി ഷോ ഒന്നും ആവാൻ പോണില്ല. ഇയാളിപ്പോ പോയാലും അവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന നല്ല കണ്ടസ്റ്റൻസ് ഇഷ്ടം പോലെ ഉണ്ട്, അതില്ലാന്ന് ഞാൻ പറയണില്ല കേട്ടോ. ഇപ്പം അത്യാവശ്യം നല്ലൊരു തല്ല് വന്നു കഴിഞ്ഞാൽ ചെറുത്ത് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒന്നോ രണ്ടോ പേര് ഉറക്കം തൂങ്ങികൾ ഉണ്ടെന്നല്ലാതെ ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. വരും ആഴ്ചകളിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൽ പറയാൻ ഞാൻ ഉദ്ദേശിച്ചത്, ഇത്രയേ ഉള്ളൂ. മൊത്തത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ ആളുടെ ആ ഒരു പുറത്ത് പോയതിൻ്റെ ഒരു റിയാക്ഷനും കാര്യങ്ങളും ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ആ രീതിയിൽ തന്നെ മനസ്സിലായെന്ന് വിചാരിക്കണു. ഞാൻ ആളെ ഒരിക്കലും പേഴ്സണലി ഇൻസൾട്ട് ചെയ്യാൻ രീതിയിലല്ല ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.